കാലത്തത്തെ ഒരു ചായ കുടിച്ചുകൊണ്ട് തുടങ്ങാം ഇന്നത്തെ ലൈവ്. കാലത്ത് തന്നെ ചായ, ഫുഡ് കഴിച്ചുകൊണ്ട് ലൈവിലേക്ക് സ്വാഗതം. ചെടികളെ കാണിക്കണമെങ്കിൽ മുകളിലേക്ക് പോകണം. മുകളിലേക്ക് പോയിട്ട് ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് മുകളിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് നേരം ഇവിടെ ഇരുന്നതാണ്.
ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് കൂടുക. ലൈവ് കുറേ നാളായി ഇട്ടിട്ട് എൻ്റെ വ്യൂസൊക്കെ ബാക്കിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഞാൻ വിചാരിച്ചു ലൈവ് ഒന്ന് ഇട്ട് നോക്കാം. വ്യൂസൊക്കെ ബാക്ക് പോകുന്നു. പിന്നെ ചായ കുടി കഴിഞ്ഞ് ഇനിയിപ്പോൾ മുകളിലേക്ക് പോവാം നമുക്ക്. കുറേ പണിയുണ്ട്, കുറേ അധികം പണിയുണ്ട്. കുറച്ചൊന്നല്ല ജോലിയുള്ളത്. റമദാൻ വരുമ്പോഴേക്ക് എല്ലാ ജോലിയും തീർക്കണം. കുറച്ചൊന്നല്ല പണിയുള്ളത്, അത്രയധികം ജോലിയുണ്ട്. ലൈവ് ഇടാനൊന്നും സമയം കിട്ടുന്നില്ല. ഇതെൻ്റെ സോമ്പാറ്റ പ്ലാന്റ് വെള്ളത്തിലേക്ക് റൂട്ട് വരാൻ വെച്ചതാണ്. നല്ല റൂട്ട് വരുന്നുണ്ടത്, വരും തോന്നുന്നു. കുറേ ദിവസമായി വെച്ചിട്ട് റൂട്ടൊക്കെ വരുന്നുണ്ടത്. ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെച്ച് സോമ്പാറ്റ, പിങ്ക് സോമ്പാറ്റ റെഡ് സോമ്പാറ്റ എന്നറിയില്ല. പിങ്ക് സോമ്പാറ്റ റെഡ് സോമ്പാറ്റ അറിയില്ല. പിന്നെ ഒരു ചെറിയ പ്ലാന്റും കൂടി വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ പ്ലാന്റും ബോട്ടിൽ വെച്ചിട്ടുണ്ട്. അതും റൂട്ട് വന്നിട്ടുണ്ട്. ഇത് റൂട്ട് വന്നിട്ടുണ്ട്. എല്ലാം വെള്ളത്തിൽ വെച്ച് റൂട്ടായ ശേഷം ഞാൻ വെള്ളത്തിലിട്ടിട്ട് റൂട്ടായ ശേഷം പിന്നീട് നട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ടൈമും ഇല്ല. പിന്നെ പോട്ടി മിക്സൊക്കെ റെഡി ആയിട്ടാവണം. റൂട്ട് വരുന്നു വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ. പിന്നെ ഇതൊരു അഗ്ലോണിമ തന്നെ, ഇതിൻ്റെ പേരെന്താ മറന്നുപോയി. ഇതും വെള്ളത്തിലിടിച്ച് റൂട്ട് വന്നിട്ടില്ല, ഇതുവരെയും കാണുന്നില്ല. റൂട്ട് വരുമായിരിക്കും വെച്ച്. മണ്ണിൽ നട്ട് വെച്ചാൽ വേഗം ചീഞ്ഞു പോകുന്നു.
എന്താ ഇങ്ങനെയാണ് ഒട്ട് വന്നിട്ടുള്ളത്, റെഡ് കളർ. ഇതിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. എല്ലാവരും വന്നവരൊക്കെ പോയല്ലോ, ലൈവിൽ വന്നവരൊക്കെ പോയോ? ആർക്കും ലൈവിലിരിക്കാനൊന്നും ടൈമില്ല, നമുക്കേ ടൈമില്ല. ഇങ്ങനെ പോകുന്നൊന്നല്ലാതെ. നമുക്ക് താഴെ കുറേ ചെടിയുണ്ട്. വന്നവരൊക്കെ ലൈവിൽ നിന്ന് പോയല്ലോ. എന്താ പോയതെല്ലാവരും? കുറേ പേര് ലൈവിലുണ്ടായിരുന്നു, എല്ലാവരും പോയി. ഇന്നലെ കുറേ ജോലി ഉണ്ടായിരുന്നു, ഇനിയും ഇപ്പോൾ കുറേ പണി ബാക്കിയുണ്ട്. അതൊക്കെ ഇന്ന് എടുത്ത് തീർക്കണം. എല്ലാം പോയി. ഇതിൽ കുറേ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും കാണുന്നില്ല. വെള്ളം ഒഴിക്കുമ്പോൾ പോകും. ഇതെല്ലാം ഇളകിയിട്ട് പോയത് വെള്ളം ഒഴിച്ച് കൊടുക്കും. മൂന്ന് പേര് ലൈക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ഇട്ട് സപ്പോർട്ട്. ഇതേതാ പ്ലാന്റ്? ഇത് കാക്ടസ്. പിന്നെ ഇത് കുറച്ച് റൂട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറേ ജോലിയുണ്ട്. എൻ്റെ കലാഞ്ചിയ പ്ലാന്റ് കണ്ട? എല്ലാവരും പോയല്ലോ, വന്നവരൊക്കെ എല്ലാവരും പോയല്ലോ. കുറേ പേരുണ്ടായിരുന്നു ലൈവിൽ, എല്ലാവരും പോയോ?
കുറേ പേര് ലൈവിലുണ്ടായിരുന്നു, എല്ലാവരും പോയല്ലോ. Sticker believe in audience. Hi, 3 likes. Okay, thank you, thank you. 3 likes, thank you. ആരൊക്കെയാ ലൈക്ക് ഇട്ടതെന്ന് അറിയില്ല, ഇട്ടവർക്കൊക്കെ ലൈക്ക്, thank you. എന്റെ പനാമ പ്ലാന്റ്, പനാമ പോട്ട് പോയിന് വെള്ളത്തിലുണ്ടോന്നറിയില്ല. My Panama. എന്താ ഒരു കണ്ടന്റ് വന്നത്, എന്താണെന്നറിയില്ല. അതെവിടെന്നാ വന്നേ എന്താണെന്ന് അറിയുന്നില്ല. Like please, thank you, thank you. Like കറോ. എത്രയോ ജോലിയുണ്ട് എടുക്കുന്നെങ്കിൽ. ഇതിന്റെ വെറൈറ്റി തന്നെ മനസ്സിലാവുന്നില്ല. എനിക്ക് പ്ലാന്റ് ഇട്ടിരുന്നു, ഇപ്പൊ ഒന്നും കാണുന്നില്ല. ഇതിലൊരു ഇതുണ്ടായിരുന്നു, ഇതൊക്കെ പാറി പറന്നു പോയല്ലോ.
അതൊരു ചെറിയ പ്ലാന്റ്. അതെന്താ? Rice leaf. ഇത് വലുതാവുന്നില്ല, അങ്ങനെ ബാക്കി. കുറച്ച് ഇല്ല മണി എടുത്തിട്ടില്ല. കുറേ മണിയിൽ ബാക്കിയിട്ടുണ്ട് ആവശ്യമില്ലാതെ. കണ്ടോ കണ്ടോ. ഞാൻ പിന്നെ വരാം. Bye bye. Okay.